ഇതിൽ കള്ളമില്ല, മായമില്ല, ചതിയില്ല, എല്ലാം നിയമാനുസൃതം മാത്രം. വലിയൊരു ധാർമ്മിക പ്രശ്നമുണ്ട്. ജൂപ്പിറ്റർ ക്യാപിറ്റലുമായി ബന്ധമൊന്നുമില്ല എന്ന് പറയുന്നതിൽ ഒരു ശരികേടുണ്ട്. ശതകോടികളുടെ സ്വത്ത് തൻ്റേതല്ലെന്ന് rajeev chandrasekhar സ്ഥാപിച്ച വഴികൾ the fourth പുറത്തുകൊണ്ടുവന്നതിന് ശേഷം എന്ത് സംഭവിച്ചു? സംഭവം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരിഗണനയിലാണ്. കോൺഗ്രസുകാർ കൊടുത്ത പരാതിയിലാണ് നടപടി.
അവർ പരാതി കൊടുക്കട്ടെ, അവർ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യട്ടെ. അതിൻ്റെ നിങ്ങൾ എന്തിനാ അങ്ങനെ ഒരു ധൃതി? വരുന്നത് വരും.
അത് ന്യായം. പരാതിയാണ് കൊടുക്കേണ്ടത്. പരാതിയിൽ അന്വേഷണം നടന്ന് സത്യം പുറത്തു വരട്ടെ. ഇനി പറയാൻ പോകുന്നത് ഇദ്ദേഹത്തിനെതിരെ കൊടുത്ത ഒരു പഴയ പരാതിയെക്കുറിച്ചാണ്. ഇതും ടിയാൻ സ്വത്ത് മറച്ചു വെച്ചതിനെക്കുറിച്ചാണ്. 2018 രാജ്യസഭാ തെരഞ്ഞെടുപ്പ്. കർണാടകത്തിൽ നിന്നും rajeev chandrasekhar മത്സരിക്കുന്നു. വീട്, സ്ഥലം, വാഹനങ്ങൾ, ഓഫീസ് സമുച്ചയം എന്നിവയുടെ വിശദാംശങ്ങളും വിവിധ കമ്പനികളിലെ നിക്ഷേപവും കമ്പനികളുടെ മൂല്യവും ഇദ്ദേഹം മറച്ചുവെച്ചു എന്ന പരാതി ഉയർന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പരാതിക്കാർ സമീപിച്ചിരുന്നുവെങ്കിലും ആദ്യം പരാതി സ്വീകരിച്ചില്ല. നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ 2020 പരാതി സ്വീകരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായി. എന്നിട്ടൊരു വർഷത്തിന് ശേഷം കേന്ദ്ര പ്രത്യക്ഷ നികുതി ബോർഡിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരാതി കൈമാറി. പ്രത്യക്ഷ നികുതി ബോർഡ് എന്നാൽ നമ്മൾ നികുതി അടയ്ക്കുകയും നമ്മളതിൽ തട്ടിപ്പ് കാണിക്കുന്നുണ്ടോ എന്നൊക്കെ അന്വേഷിക്കുന്ന വലിയ സംവിധാനമാണ്. ഇപ്പോൾ 3 വർഷം പിന്നിട്ടിരിക്കുന്നു. ഇതുവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് റിപ്പോർട്ട് കിട്ടിയില്ല. കമ്മീഷൻ നികുതി വകുപ്പിനോട് ചോദിച്ചിട്ടുമില്ല. ഇപ്പോഴിതാ ലോക്സഭയിലേക്ക് മത്സരിക്കാൻ സമർപ്പിച്ച സത്യവാങ്മൂലത്തിനെതിരെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതിയെത്തിയിരിക്കുന്നു. അതിലൊരു തമാശയുണ്ട്. മുമ്പത്തെ പരാതിയിൽ അന്വേഷണം പോലും നടത്താത്ത അതേ പ്രത്യക്ഷ നികുതി ബോർഡിന് തന്നെയാണ് ഈ പരാതിയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈമാറിയിരിക്കുന്നത്. ഇനി 2 മാസം മുമ്പത്തെ ഒരു വാർത്തയിലേക്ക്. ആദായ നികുതി റിട്ടേൺ കൃത്യമായി നൽകാത്ത 1.5 കോടി പേർക്ക് നോട്ടീസ് അയക്കുമെന്നായിരുന്നു കേന്ദ്ര പ്രത്യക്ഷ നികുതി ബോർഡ് ചെയർമാന്റെ വാക്കുകൾ. 15ഉം 20ഉം വർഷം മുൻപത്തെ റിട്ടേൺ ഫയൽ ചെയ്തതിൽ ക്രമക്കേടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി നോട്ടീസ് ലഭിച്ചവരും ഉണ്ട്. അപ്പോൾ ഒറ്റ ചോദ്യം, കോടീശ്വരനും ഭരണത്തിൽ സ്വാധീനവുമുള്ള രാജീവ് ചന്ദ്രശേഖരനും രാജ്യത്തെ സാധാരണ പൗരനും രണ്ട് തരം നീതിയോ? എന്തുകൊണ്ടാണ് 3 വർഷമായി രാജീവ് ചന്ദ്രശേഖരനെതിരായ ഗുരുതരമായ പരാതിയിൽ അന്വേഷണം തീരാത്തത്? അങ്ങനെ അന്വേഷണം വൈകിപ്പിക്കുന്ന ഒരു ഏജൻസിക്ക് പുതിയ പരാതി കൈമാറിയാൽ എന്തായിരിക്കും സ്ഥിതി? അതും പോട്ടെ, Rajeev ചന്ദ്രശേഖറിനെതിരായ പരാതിയിൽ ഒട്ടും തിരക്ക് കാണിക്കാത്ത നികുതി വകുപ്പ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് തിരക്ക് പിടിച്ച് പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചു എന്നതും മറക്കരുത്. ആവർത്തിച്ചു പറയട്ടെ, സ്ഥാനാർത്ഥി കോടീശ്വരൻ ആകുന്നത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് തടസ്സമേയല്ല, അതൊരു കുറവായി ജനം കാണുന്ന കാലവുമല്ല. എന്നാൽ സമ്പത്ത് സംബന്ധിച്ച സുതാര്യത വോട്ടർക്ക് അറിയേണ്ടതുണ്ട്. രാജീവ് ചന്ദ്രശേഖറും സംശയത്തിനതീതനല്ല, നിയമത്തിൽ പ്രത്യേക ഇളവുകളുമില്ല.